ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, കാരണം മഴയുടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുന്നത്. എല്ലാവരും സേഫാണെന്ന് കരുതുന്നു. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് മഴയൊക്കെ? എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരേക്കർ റബ്ബർ തോട്ടമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം പ പതിനഞ്ച് മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലത്തേക്ക് പത്തടി വീതിയിൽ മൺ റോഡാണ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലാൻ പറ്റുന്ന ഏരിയയാണ്. പിക്കപ്പ്, ജീപ്പ് പോലെ അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല റബ്ബർ മരങ്ങളാണ് ഇവിടെയുള്ളത്. നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളാണ് ഇവിടെയുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, അതുപോലെ റേഷൻ കട, ഹോസ്പിറ്റൽ, ബാങ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഓഡിറ്റോറിയം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ട് ഉള്ള വളരെ നല്ലൊരു സ്ഥലമാണ് ഇന്ന് നിങ്ങൾ പരിചയപ്പെടുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. എഴുപത്തഞ്ച് ശതമാനത്തോളം നിരന്നതും എന്നാൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം ചെരുവുള്ളതാണ് ഈ സ്ഥലം. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലങ്ങളോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ സ്ഥലം വാങ്ങിക്കാൻ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പോലും ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. റബ്ബർ തോട്ടം അന്വേഷിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണിതെന്ന് കരുതുന്നു. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക.
വളരെ നിസ്സാരമായ വിലയേ ഈ സ്ഥലത്തിനാകുന്നുള്ളൂ. ഈ സ്ഥലം ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വരും, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലം തന്നെയാണിത്. എല്ലാ പേപ്പറുകളും ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണിത്. റബ്ബർ തോട്ടം അന്വേഷിക്കുന്നവർക്ക് ഈ ചാനൽ ഉപകാരപ്രദമായിരിക്കും. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ മൊത്തവില ചോദിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിനായിട്ട് ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. ഈ സ്ഥലം ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു.
Thank you for watching. Bye bye.